അഞ്ഞു നമ്മള് പോന്ന.
നമ്മള് പോന്നാന്നേ വരുന്ന ഇനി ഡ്രസ്സെല്ലാം മാറ്റിയില്ല.
നല്ല രസമുണ്ട്.
നമ്മള് പീടിയ പോയിട്ട് വരുന്ന എന്നാല്
ഇനി ഇവിടെ ഒറ്റക്ക് നിൽക്കാണ്. നമ്മൾ കുറച്ച് മുട്ടായും സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. ആ എന്താ എനിക്ക് നിൽക്കുന്നേനി?
നിക്കാൻ പറ്റൂല.
ആ എന്താ ഫൈസ ഇന്നലെ നിന്നല്ല അതേപോലെ എനിക്ക് ഫോൺ അടിച്ചിരുന്നു.
പിന്നെ നമ്മക്കെന്നാ മുട്ടായി വാങ്ങണ്ടേ?
നമുക്ക് കോൺ ഐസ്ക്രീമും വാങ്ങാം, പിന്നെ കിൻഡർ ജോയും വാങ്ങാം. അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ സ്കൂട്ടറും വരെ നമ്മക്ക് മൂന്നാൾക്ക് ഒക്കും അല്ലേ? ഉമ്മയും ഞാനും ഫാത്തിമാക്കും.
അന്നു ഉണ്ടായാൽ സ്കൂട്ടർ വന്ന് ഇങ്ങനെ അനങ്ങി കളിക്കും. നമുക്ക് ഏറുണ്ടാവില്ല, അന്നും കൂടി ഉണ്ടാവും. നമുക്ക് മര്യാദക്ക് പോയിക്കൂടെ?
ഉം. അന്നുക്ക് പാർസൽ കൊണ്ടുപോയി തരാം, നമ്മളെന്നാ തിന്നുന്ന.
നമുക്ക് തിന്ന് നിന്ന് പാഴ്സൽ കൊണ്ടുതരാം. നമ്മൾ മര്യാദക്ക് പോയി വരട്ടെ.
അന്നു ഇവിടെ കിടക്കുന്ന. ഇനി വരുന്നവരെ ഫോണ് കണ്ടോ?
നമ്മൾ ഫോണേ ഇനി ഭാഗത്ത് തന്നെ ഇരുന്ന് കണ്ടോ?
അന്നു വലുതായില്ലേ? വലുതായില്ലേ? ഇനിയപ്പോ പറയാറില്ലേ ഞാൻ വലുതായി, ഞാൻ ചെറുതൊന്നുമല്ലാന്ന്.
അതുകൊണ്ട്
ഇല്ല, വേണ്ട.
അല്ല ഇനി വലുത്
അയ്യോ ചെറുത്. അന്നു ആവിയാ
പാവേനെ പോലെയാ.
ഇല്ല, ഞാൻ കുഞ്ഞിനാ.
അയ്യോ കുഞ്ഞ്
കുഞ്ഞനാ.
കാണൂ.
ഞാൻ വലുതായിന്നല്ലേ ഇപ്പം പറയാൻ. ഇനി വണ്ണം വെച്ചീന്ന് ഇപ്പൊ എന്തിങ്ങനെ പറയുന്നത്?
ഇപ്പൊ എന്താ ചെറുതായി പോയേ? നമ്മൾ എന്താ പൈസ ഇന്ന് ഡ്രസ് തന്നെ മാറ്റി അവക്ക് വേഗം പോണ്ടേ?
ആ അന്നുക്ക് പാർസൽ കൊണ്ടു തരാം. നമ്മള് എന്തെങ്കിലും മുട്ടായി ഷവർമ്മയായിട്ട് തിന്നണ്ടേ?
ഞാൻ ഡ്രസ് മാറ്റി. ഞങ്ങക്ക് ക്യാപ്സ്യൂം നിന്നാ.
ഇനി ഇന്റെ കുരുത്തക്കേടെല്ലാം മാറ്റുവാ. ഇനി ഈ കൂട്ടിയാല്
ഇനി കുരുത്തക്കേട് കളിക്കാറ്.
ഞമ്മള് കൂട്ടാ, പക്ഷെ ഇനി കുരുത്തക്കേട് കളിക്കാറ്.
ഇല്ല, ഞാൻ
ആ എന്നാ ബേഗീനോ
ഞാൻ ചെയ്യുന്നില്ല ഇതാ.
ഇതാ ഡ്രസ്. എന്നാ ഇനി വേണ്ട.
എന്നാ ഇനി വരണ്ട.
ആ ഇന്നെ കൂട്ടൂല, ഇനി കൂക്കി കൊടുക്കുന്നതാ. വണ്ടി വന്നാലേ കൂക്കി കൊടുക്കും.
എന്നോട് പറഞ്ഞില്ലേ നമ്മൾ ഇനി കുരുത്തക്കേടൊന്നും കളിക്കാറായിട്ട് കുരുത്തക്കേട് കളിക്കുന്ന.
അന്നുക്കെന്നാ വരുമ്പോ കൊണ്ടു തരണേ?